പൊക്കോ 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 പൊക്കോ.
ഒറ്റ ബി ആർ കൂടെ പോവുകയാണ്. ഇതിലെങ്കിലും ജയിക്കണം.
ഇറ്റാച്ചിനെ കേറ്റുന്നാ ഞാൻ ഔട്ടായി തരാം.
ഇവിടെ ഇതിൽ അങ്ങോട്ട് നിൽക്കില്ല, ഇതിൽ അങ്ങോട്ട് വിളിച്ചു കഴിഞ്ഞാൽ ബി ആറിൽ പോണം. മറ്റേ ആൽബി ഇപ്പൊ വരാടാ, ഇപ്പൊ വരാം. അപ്പൊ ഇതൊന്നുകൂടെ കളിക്കണേ, തുടങ്ങും.
ഉം
ഇത് കഴിഞ്ഞ് തന്നെ അങ്ങോട്ട് പോവാം. ഇതും കൂടെ ലാസ്റ്റ്, ഇതും കൂടെ ലാസ്റ്റ് കഴിഞ്ഞിട്ട് അങ്ങോട്ട് പോവാം.
ഓക്കെ ഓക്കെ.
ഇത് അത് കഴിഞ്ഞിട്ട് എൽറ്റാനെ അപ്പൊ നമ്മൾ അങ്ങോട്ട് പോയടാ. നീ ഇപ്പൊ റാങ്ക് അപ്പ് ചെയ്യണേ കേട്ടോ.
ഓ ഓ ഓ അല്ല, നിങ്ങൾക്ക് റാങ്ക് അവരെ കൂടെ ആയാ?
പുറത്ത് ഇറ്റാച്ചിയും ആൽബി വന്നിപ്പോണ്ട്, അപ്പൊ അങ്ങോട്ട് ആയി നമുക്ക് ജോയിൻ ചെയ്യാടാ. എനിക്കിപ്പം ഇറ്റാച്ചിയുടെ ആൽബിയുടെ കയറാൻ പറ്റും. സമ്രാബായി നമ്മളെല്ലാവരും അഞ്ചുപേര് കറക്റ്റ് കറക്റ്റ് ടീമാണ്.
ഞാൻ അല്ല, എൽത്താനിഷ കളിക്കുന്നില്ലേ?
ഏ ഏ
കളിക്കുന്നുണ്ട്, പക്ഷെ അവന് റാങ്ക് അവൻ അപ്പ് ചെയ്തില്ല.
ഭയങ്കര മാച്ച്.
റാങ്കിന് വെച്ചാൽ അവന് പറ്റൂല.
ഞാൻ എൽത്താനിഷ നോക്കാം, ചങ്ങായിനെ ഒറ്റക്കാക്കണ്ട.
ഏതാ? അല്ലല്ല, അവൻ കളിച്ചേറി വരും. അവൻ ഇപ്പൊ തന്നെ ഇതിലെത്തി, മറ്റേ മാസ്റ്റർ ഒന്നിലെത്തി.
നമുക്ക്
അല്ലെങ്കിൽ ഷംറാബായിക്ക് എഴുത്താനൂടെ പോകാൻ പറ്റുമോ കുറച്ച് നേരത്തേക്ക്? രണ്ട് മൂന്ന് മാച്ച്
അ- അതന്നെ ഞാൻ ഞാൻ ഓനെ പോയി, ഞാൻ ഓനെ ഒരുമിച്ച് പോയിക്കോളൂ.
അവൻ പോയിട്ട് ഒരു രണ്ട് മൂന്ന് മാച്ച് ഒന്ന് കളിച്ച് അവനൊന്ന് ജയിപ്പിച്ചോളൂ.
യവന്മാരെ ഒറ്റയ്ക്ക് വിടണോ അണ്ണാ?
നിങ്ങൾ മൂന്നാള് നിങ്ങൾ മൂന്നാള്
ഒറ്റയ്ക്കാണെങ്കിൽ ഒറ്റയ്ക്ക് വിടാനല്ലടാ, ഒറ്റയ്ക്കൊന്നും മറ്റേ കളിച്ച് കഴിഞ്ഞാൽ പെട്ടെന്ന് ജയിച്ചു വരില്ല.
അത് തന്നെ, ഇവരെ രണ്ടുപേരെയും കൂടെ വിടണോന്ന് ഒരു ലോബിയിൽ, ഇവര് രണ്ടുപേരും
നമുക്ക് കമ്പനിയായി കളിക്കാം.
ആൽബിയ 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 അങ്ങോട്ട് വിടാൻ പറ്റൂല, കാരണം അവൻ്റെ മറ്റേ ഇതായി ലെജൻഡറി ആയി.
മാത്രമുള്ള ലോബിയിൽ. Okay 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 okay.
Shamrad legendary ആയാ മറ്റേ ഇതായാ,
ഇല്ല, ഞാൻ ഇന്ന് കളിച്ചില്ല, ഇന്ന് കേറിയിട്ടില്ല.
അത് മാറിയിട്ടില്ലെങ്കിൽ കുഴപ്പമില്ല.
നമുക്ക് ഒരുമിച്ച് കളിക്കാം, ഞാൻ എൽത്താനിഷ കളിച്ചോളൂ.
എടാ എൽറ്റാനെ, നിന്റേത് പറ, നിന്റേത് പറ,
ഏ പറയണ
ഏഹ്
എങ്ങനെയാണ് നിന്റെ സംവിധാനം പറ.
എൻ്റെ സംവിധാനോ
നിന്റെ എങ്ങനെയാണെന്ന് പറ. ഓ, നിനക്ക് എങ്ങനെ വേണമെന്ന് പറ. നിനക്കിപ്പോ ഇന്ന് ആരെ വെക്കാൻ വേണം? ശമ്രാജനാണോ എന്നെ വേണോ? ആരെ വേണം?
ഷംറാദ് ഭായിയുടെ കൂടെ പോയിട്ട് വേണമെങ്കിൽ രണ്ട് മാച്ച് കളിച്ചിട്ട് പോവാം.
സമ്രാജിന് മതി.
രണ്ട് മാച്ച് കളിച്ചോ, കളിച്ചിട്ടൊന്ന്.
വെക്കാനാ?
ഓ എടാ കളിക്കേ.
എന്തിനാ ഉദ്ദേശിക്കണ? നിങ്ങൾ അങ്ങനത്തെ ലീലക്സ് ഒക്കെ തുടങ്ങിയാ?
നിനക്ക്
അതിനെ
ഞാൻ കളിക്കാൻ എത്ര ദിവസം പറഞ്ഞോണ്ടിരുന്ന
ആരെ വേണോന്ന് നിനക്ക്?
രണ്ട്.
ടീമേറ്റ് ഞാനും എൽത്താനിഷ. Okay set.
Okay okay. അപ്പൊ അപ്പൊ ഇത് കഴിഞ്ഞിട്ട് നിങ്ങൾ നേരെ വിട്ടോണേ ലെജൻഡറി പുഷ്.
ആ ഓക്കെ. ഷംനാഥ് ബ്രോക്ക് എൻ്റെ കൂടെ എന്നെ വേണമെന്നാണ് പറയണ, നിങ്ങളെ വേണ്ടെന്ന്.
ആ നിങ്ങൾ കളിക്ക്.
ഉം ഉം
എടാ നിന്റെ റാങ്ക് നീ കളയാതിരിക്കാൻ വേണ്ടിയാണ്, നിന്റെ കുറച്ചും കൂടെ കൊണ്ട് പെട്ടെന്ന് കയറി വരാൻ വേണ്ടിയിട്ടാണ് ഞാൻ പറഞ്ഞത്.
കൊണ്ടുവരാൻ വേണ്ടിയിട്ടാണ് വിട്ടത്, ഇല്ലെങ്കിൽ ശമ്പ്രാന് വിടൂല.
അല്ലാതെ നമുക്ക് വേറെ പണി
കാരണം ശമ്പ്രാന്റെ റാങ്കെങ്കിൽ
എന്ത് തോക്കാനാണെങ്കിൽ നിങ്ങൾ വരൂ.
ഈ ഒറ്റയ്ക്ക് പോയി കഴിഞ്ഞാൽ എപ്പോഴും കളിച്ചെന്നും പറഞ്ഞ് എത്തൂല.
ഏ
എടാ എന്തെങ്കിലും ആക്കി ചെങ്ങായി വരട്ടെ, കേറി വാ മോനെ,
പിന്നെന്ത്,
ഇജ്ജ് കേറി വാ.
അത്രേ ഉള്ളൂ.
അപ്പൊ ഇറങ്ങിയേ നിങ്ങള്.
നിന്റെ നിന്റെ തൊട കണ്ട് ഇഷ്ടപ്പെട്ടിട്ടാണ് എന്റെ വീഡിയോക്കാരെ ലൈക്ക് കിട്ടണ.
ഇതേപോലെ കളി തോപ്പിക്കാൻ കഴിവുള്ള ആരുണ്ട്?
അല്ലേ ഞാന്
എൽറ്റാനി
ഏ
എൽറ്റാനി നിന്റെ തൊട കണ്ട് ഇഷ്ടപ്പെട്ടാണ് എന്റെ വീഡിയോക്കാരെ ലൈക്ക് ചെയ്യണേന്ന്.
ആ ഞാൻ മറ്റേ പേ
പുള്ളി നിങ്ങൾ നോക്കിക്കോ, അല്ലാടെ ജാസി ഒന്നും ആവല്ലേ ചേട്ടാ, ഞാൻ എപ്പോഴേ പറയാ.
അള്ളാഹ്
നിങ്ങൾക്ക് ജാസി ആയാലും ബഹുമാനം.
ഓന്റെ തൊട പെരു.
ഓ
വാ.
ഞാൻ എടുത്തു ഞാൻ എടുത്തു അയ്യോ ഞാൻ എടുത്തില്ലേ?
അണ്ണ ജാസി എവിടെയെങ്കിലും വെച്ച് കണ്ടാലേ,
ആ
അണ്ണ പോണ വഴിക്ക് ജാസി എവിടെയെങ്കിലും വെച്ച് കണ്ടാലേ നിങ്ങൾ നിക്കറൂരി കുനിഞ്ഞ് നിൽക്കും
ഇവിടെ ജാസിന്റെ ഒരുമിച്ചുള്ള ഫോട്ടോ ഉണ്ട്, ഞാൻ കണ്ടില്ല.
ആ
അണ്ണ. എന്നെ അടിച്ചോ, അടിച്ചിട്ട് പോ.
ഇല്ലടാ ഇല്ല ഇല്ല, ഞാൻ അങ്ങനെ നമുക്ക് പേഴ്സണലി പുള്ളിയുടെ അടുത്ത് ആ ഒരു കാര്യത്തിൽ എതിർപ്പുണ്ട്. പക്ഷേ
എനിക്ക് എതിർപ്പില്ല, അവ അതൊക്കെ കാണിക്കണം.
മറ്റേ പെണ്ണിന്റെ ആ ലൈഫ് അങ്ങനെ കളയരുതായിരുന്നു, മനസ്സിലായില്ലേ? അതേ ഉള്ളൂ, അത്രേ ഉള്ളൂ.
ഏത് പെണ്ണിൻ്റെ ലൈഫ്?
അതാണ് എനിക്ക് അങ്ങനെ തോന്നിയത്.
എനിക്ക് നല്ല എതിർപ്പാണ്. ഞാൻ നമ്മളൊന്ന് കുണ്ടന്മാർ അംഗീകരിക്കുന്നത്.
അവന്റെ ഇഷ്ടത്തിന് അവൻ ഇല്ലെങ്കിൽ ആദ്യമേ ആ ഇല്ലെങ്കിൽ ആദ്യമേ അത് പറയണമായിരുന്നു. അവളെ കെട്ടി പിന്നെ അവളുടെ ലൈഫ് എടുക്കണമെങ്കിൽ പിന്നെ പിന്നെ
അതന്നെ, ആ പെണ്ണിന്റെ പെണ്ണിന്റെ ലൈഫ് സ്പോയിലർ ചെയ്തിട്ട് അത് ഭയങ്കര ലൈഫ്.
ആ, അതെ.
ഏ ഇപ്പൊ പെണ്ണ് കിട്ടിയ അതെങ്ങനെ?
ടെൻഷൻ മറ്റേതാ.
അവര് കല്യാണം കഴിച്ചപ്പോ ഒരുമിച്ചല്ലേ അണ്ണാ ജീവിക്കണ രണ്ടുപേര് രണ്ടുപേര് അല്ലേ ജാസിയും?
ഓനാദ്യം
മയില് അവ ആദ്യമേ ഒരു പെണ്ണിനെ കെട്ടിയടാ, പെണ്ണിനെ തന്നെ കെട്ടിയത്.
ഏത് കെട്ടിയടാ, കെട്ടിയിട്ടാണ് അവൻ പോയത്, അതാണ് എന്നെ തന്നെ കെട്ടിയത്.
ഇവൻ ആദ്യം ഇല്ലേ, ഞാൻ ദുബായിലുള്ള സമ- ഞാൻ ദുബായിലുള്ള സമയത്ത് ഇവൻ ആദ്യം ഒരു ഒരു ഹോട്ടലിലെ ഏഹ്, ഇതാണ് ഈ വലിയ റെസ്റ്റോറന്റ്, എന്താ പറയണ്ടേ, ഈ ആൾക്കാരൊക്കെ വരുമ്പോ ഈ welcome ചെയ്യലാണ് ഇവന്റെ പണി. അന്നേരം ഇവനക്ക് കുട്ടിയുണ്ട്. ഞാൻ അന്നേരം ഇവന്റെ ഒരുമിച്ചുള്ള ഫോട്ടോ ഒക്കെ എടുത്തു. പിന്നെയാണ് അറിയുന്നത് ഇവൻ വേറെ സംഭവം ഉള്ളത്. ഞാൻ ദുബായിലുള്ള സമയത്ത് ഇവനെ കണ്ടില്ല ഞാൻ.
പിന്നെ അവിടെ കുറച്ച് ഇതൊക്കെ ഉണ്ട്, കിക്കിയ ബെല്ലൊക്കെ ഉണ്ട് അവിടെ.
പുരിഞ്ചിതാ പുരിഞ്ചിതാ.
കുറിഞ്ചി
ഉം ഇപ്പൊ മനസ്സിലായി.
ഓന്റെ ഒപ്പമുള്ള ചെക്കനും നല്ല മൊഞ്ചനാണ്. എന്ത് രണ്ടിനും ജീവിതം പോയി. അത്ര.
അവന് ഭ്രാന്ത്. എന്ത് പറയാ.
പെണ്ണില്ലടാ, നമുക്ക് മാത്രം പെണ്ണില്ലടാ.
ഇടയ്ക്ക് വെച്ച് വേറെ ഏതാ ഒരു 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 പെണ്ണിന്റെ കൂടെ പോയിന്നും പറഞ്ഞ് അടി ഉണ്ടാക്കിയതാണ്.
ആ ഓനെ മൂക്കെല്ലാം കുത്തി എന്തെല്ലാം കണ്ടു.
ആര്? അവളാ?
ഓ- അവനെ
അവള് പോയിന്നാ? അതാ മറ്റേ അവൻ പോയിന്നാ? മറ്റേ മറ്റവൻ പോയിന്നാ?
മറ്റോ മറ്റോ
ഓ, ഇതിലിപ്പോ ആണേത്
ചെക്ക്.
ദുബായിൽ
പെണ്ണേത് എന്തല്ലേ?
ചെക്കൻ പോയി എന്നെ ചതിച്ചെന്നൊക്കെ പറഞ്ഞ് ഭയങ്കര ലൈവും കാര്യങ്ങളൊക്കെ ആയിരുന്നു.
മോനെ ദുബായിൽ ഇവന്മാരെ
അതങ്ങോട്ടാ മറ്റേ
എടി
കളിയാ.
സിറ്റ് ഔട്ടിലാണ് അവന്മാര് മെയിനായിട്ടുള്ളത്.
ഇതിനകത്തെ എന്റെ എന്റെ ഏരിയയിലെ ഇവിടെ എന്തോ സാധനം ചെക്ക് എന്ന് പറഞ്ഞു കൊടുത്തിരിക്കുന്നത്.
എടാ എൻ്റെ അടുത്ത് ആളടാ ആളടാ.
എന്താ സാധനം ചെക്ക്? എടി ഇവിടെ എന്റെ അടുത്ത് വരുമോ ഇപ്പോ? ചെക്ക് എന്ന് പറഞ്ഞൊരു സാധനം കാണിക്കണം. എന്താ സാധനം ചെക്ക്?
ഇതാര് കൊന്നത്? ലിസാനാ?
എന്താ പിടികിട്ടല്ലേ എനിക്ക്
ഓ
ഇത്? ഇത് എന്ത് സാധനം എനിക്ക് പിടികിട്ടല്ലേടേ? ചെക്ക് എന്ന് പറഞ്ഞു കൊടുത്തിട്ടുണ്ട് ഇവിടെ. എന്താണ് നീ പിടികിട്ടല്ലേ?
ഒന്നും ഒന്നല്ല നീ
ഇവിടെ കുറെ സ്വിച്ച് ഉണ്ട് കേട്ടോ. അറ്റ്ലസ് ചെക്ക് എന്ന് പറഞ്ഞ കുറെ സ്വിച്ച് കിടക്കുന്നു. എന്തൊക്കെ പിടികിട്ടല്ലേ എനിക്ക്?
എല്ലാം പിടിച്ച് ഞെക്കി നോക്ക്.
ഓ മൂന്ന് പേര് വേണം കേട്ടാ.
എഴുത്താനേ മറ്റേ ഇതിന്റെ മണ്ടേ കയറിയിട്ട് വാ, ഉൾപ്പെട്ട് തരാം വാ.
എന്റെ അടുത്ത് മൂന്ന് പേര് വരുമോ? എന്റെ അടുത്ത് മൂന്ന് പേര് വരുമോ?
എവിടെ എവിടെ വരാൻ?
എഴുത്താനെ വാ. എടാ ഈ
ഒന്ന്
എന്റെ അടുത്ത് മൂന്ന് പേര് വരുമോ?
ഇതിന്റെ ഈ ഇതിൽ കയറി വാടാ, വണ്ടിക്കകത്ത് ഇതിന്റെ അകത്ത് മണ്ടയില്
ഓ തൂങ്ങി വരാനാ?
എന്റെ അടുത്ത് മൂന്ന് പേര് വരുമോ? എന്റെ അടുത്ത് മൂന്ന് പേര് വരുമോ?
വരെ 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 വരെ
വാ,
മണ്ടയിലത്തെ മുറി
വരെ.
അറിവിട്ട് തരാം. എന്നാ അവിടെ ഇരുന്നോ.
വാ വാ വാ, ഇവിടെ
ആ ഫുൾ എനർജി.
മൂന്ന് പേര് വാ, മൂന്ന് പേര് വാ, മൂന്ന് പേര് രണ്ടുപേരുവാ രണ്ടുപേരുവാ.
ഇത് കൊള്ളാടാ ഈ പച്ച സാധനം.
ഒരു സ്വിച്ച് എന്റെ ഒരു കയ്യിൽ എന്റെ കയ്യിൽ പിടിക്കാൻ പറ്റുമല്ലോ.
ഏ
പെട്ടെന്നാ പെട്ടെന്നാ പെട്ടെന്നാ.
വിളിച്ചിട്ട് പോവാം. വിളിച്ച് അവിടെ കിടന്ന് വിളിക്കുന്നു.
വാ വാ ക്ഷണനം ക്ഷണനം വാ.
അങ്ങോട്ട് പോട്ടെ, അങ്ങോട്ട് പോട്ടെ.
ദാണ്ട് ഈ സാധനം കണ്ട, ഇതിൽ ചെക്ക് കണ്ട, ഈ സാധനം ഇവിടെ ചെക്ക്, അതിൽ പിടി,
ഇതിപ്പോൾ എങ്ങനെ കയറി വരും?
എവിടെ?
ആണെങ്കിലും ചെക്കി പിടി. അണ്ട് ഇവിടെ വരുമ്പോ ചെക്ക് കണ്ട, ചെക്ക്, ആ ചെക്കി പിടി, എല്ലാവരും ഓരോ ചെക്കി പിടി.
ഞാൻ ഒരു ആർ പി ഡി എടുത്ത് അങ്ങോട്ട് വരാം.
ഞാൻ ഈ ചെക്കി പിടിക്കുക, ഏതെങ്കിലും ചെക്കി പിടി മയിര്.
ഉം, ഉം.
ഒരാളുടെ ഒരാളുടെ
ഇതാ പറഞ്ഞു പറഞ്ഞു വന്ന്. എവിടെ?
ആ അവിടെ പിടി, അങ്ങറ്റം പോയി പിടി, അങ്ങറ്റം അവിടെ അറ്റത്തോണ്ട എന്നാ ഇവിടെ പിടി, ഞാൻ നിൽക്കുന്ന സ്ഥലത്ത് നിന്ന് പിടി, ചെക്കി പിടി, ചെക്കി പിടി.
ചെക്കി പിടിച്ച്. ഞാൻ പിടിച്ച്, ചെക്കി പിടിച്ച്.
എന്തൊരു പറഞ്ഞു?
ടു വന്ന്, ടു.
ആ ഓണായാ?
ഓണൊന്നും ആയില്ല, ടു.
നിങ്ങൾക്ക് എത്ര? ലിസാം ഭായി, ലിസാം ഭായി
ഷംനാഥ് ഭായി കയറി വാ.
എവിടെ?
അയ്യോ, ഇത് പോയണ്ണ, ഇത് പോയണ്ണ, എൻ്റെ കയ്യിൽ നിന്ന് പോയണ്ണ.
ഇതെന്തോ ഒന്നും വരണില്ലല്ലോ ഇത്.
ആ, ഇപ്പം വന്നു.
പിന്നെ ഇത് വരണില്ലടാ, ഒന്നും വരണില്ല ഇത്. എന്ത് വരാത്തെന്ത്?
ഇതിലെന്തിനാ ഞെക്കി കളിക്കണമെന്ന് തോന്നണ്.
നിങ്ങളെ വീട്ടിലുള്ളത്
എന്തോ ഒരു സാധനം എന്താണ് പിടികിട്ടണില്ല. പക്ഷെ ഇതിനെ ചെക്ക് എന്ന് പറഞ്ഞ് കൊടുത്തിരിക്കണ എന്തിന്? സിബ് ഓണാക്കണോ അത്?
അത് മൂന്ന്, ഇത് രണ്ട്.
ഇത് രണ്ട്.
എന്തൊരു മൈരാ എന്തോ, എനിക്ക് പിടികിട്ടിയില്ല.
വെറുതെ മനുഷ്യനെ സിപ്പാക്കാനുള്ള സാധനം.
പിന്നെ അങ്ങനെ കൊടുത്തിക്കണ്ട കണ്ടുപിടിക്കണ്ട എന്തിനാണെന്നുള്ളത്.
ഇവിടെ വേറെ ചെക്ക് ഇരിക്കുന്നു, കമ്പ്യൂട്ടർ ത്രീ.
എടാ അതല്ലടാ പൊട്ടാ പറഞ്ഞത്. നീ നിനക്ക് ബ്രെയിൻ ലാഗ് അടിക്കുന്നുണ്ടോടാ ഇടയ്ക്കിടയ്ക്ക്?
ഇല്ല, ഞാൻ നിങ്ങൾ പറയണ കേൾക്കണില്ല. ഞാൻ ഇതിൽ എന്തെങ്കിലും സ്വിച്ച് ഉണ്ടാ ഞെക്കിക്കൊണ്ടിരിക്കുകയായിരുന്നു.
ജാസിരോടേക്കുന്നുള്ള വാ, തിരിച്ചു വാ, മടങ്ങി വാ മകനെ, മടങ്ങി വാ, മടങ്ങി വാ.
നിങ്ങൾ കപ്പലിനുള്ളിലാണുള്ളത്. നിങ്ങള് കപ്പലാണ്, ഇതെന്താ പരിപാടി?
ആ കപ്പലിനകത്തുള്ളൂ. ആ അത് തന്നെ, അത് തന്നെ, അത് തന്നെ.
ഇതിൽ കുറേ ഇതിൽ
ഇത് എന്താ ഇത്?
ഒരു ഉപയോഗവും ഇല്ല. ഇത് ചുമ്മാ ആളെ വടിയാക്കാൻ വേണ്ടി കുറേ പറയുണ്ടാക്കി വെച്ചു.
ആ നിങ്ങൾ
എടേ വല്ല തന്നിട്ട് പോടെ. എടേ ഇയാൾ എന്തൊരു ഓട്ടോടെ ഇത് പൈസ എന്ന് പറഞ്ഞ.
എന്നാ വല്ല ഉപയോഗം ഉണ്ടാ? അതുമില്ല
ഏ
എന്ന് ഞാൻ പറയൂല, എന്നെ രസിച്ച്.
ഷോർട്ട് ഗൺ അല്ലേ? Short gun.
എടാ രണ്ടുപേരും രണ്ടുപേര് പോട്ടെ, ഞങ്ങൾ രണ്ടുപേരും ടീമായി ടീമായിട്ട് പോ.
Come come come.
എൻ്റെ അടുത്ത് നാല്, എൻ്റെ അടുത്ത് ഷംറാദ് ബ്രോ ആണ്.
അത് അവസാനല്ലേ.
എവിടെ ബ്രോ?
ഞാൻ ഇവിടെ താഴെയുണ്ട്. നിങ്ങൾ എവിടെയുള്ളേ?
ഓ, താഴെയാണോ?
ഒരാൾ താഴെ ഒരാൾ മേളിൽ.
താഴെ താഴെ പിന്നെ കിട്ടി.
എന്തിനാണ് അവിടെ?
ഞാൻ
ഒരാണ് എന്തൊരാണ് ഉദ്ദേശം?
നിങ്ങളെങ്ങനെ രണ്ടുപേരും കൂടെ ചേർന്നിരിക്കണ?
എന്തായാലും കിട്ടിയാ? നമ്മൾ ചേർന്ന് ഒത്താണ് പോണം.
ആ, നല്ലതാണ്.
ഗ്യാപ്പ് ഇട്ടില്ലേ?
ലിസാണ്ണാ സൂക്ഷിച്ചോ.
നമ്മള് ബ്ലഡ് ബ്രദേഴ്സ് ആണ്. ഒന്നും പേ- ഒന്നും ഒന്നും പേടിക്കാനില്ല.
അതാകുമ്പോൾ ആരും ഡൗട്ട് അടിക്കൂലല്ലോ. ബ്രോ ബ്രോ ഞാൻ മാർക്ക് ചെയ്യാം, അവിടെ ആളുണ്ടേ.
എടാ ആളാള്.
Team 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 team. ആ കിട്ടി കിട്ടി
നൈസ് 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 സാർ. ഇതാണ് ഇതാണ് ടീം അപ്പ്. വേണ്ട, അവൻ അടിക്കരുത്, അവൻ എപ്പോഴും അടിക്കരുത്, അവൻ എപ്പോഴും അടിക്കരുത്.
കിട്ടി കിട്ടി.
അവന് സമയം കൊടുത്ത് അവനെ കുറച്ച് പയ്യൊക്കെ കൊല്ലാവൂ. ഇല്ലെങ്കിൽ അവർ പെട്ടെന്ന് പറഞ്ഞ് ഇവിടെ തന്നെ ഇറങ്ങും.
അങ്ങനെ
ഉം.
അങ്ങനെ അങ്ങനെയൊന്നും വരാൻ പറ്റില്ല.
അവിടെ അകത്ത് പോയിട്ട് കൊന്നിട്ടല്ലേ പറഞ്ഞത്.
വാ വാ, വലിഞ്ഞോ വലിഞ്ഞോ, അവന്മാർ ഇവിടെ തന്നെ വരും കേട്ടോ. വാ, അവന്മാരെ വണ്ടിയും കൊണ്ടിട്ട് വണ്ടി പൊട്ടിച്ചാലോ നമുക്ക്?
എന്നിട്ട് നമ്മൾ വഴി ഒന്ന് വലിക്കാനാ പോവാൻ വേറെ വണ്ടിയില്ല.
വണ്ടി വേണ്ട,
സ്നൈപ്പർ ഇടല്ലേ കാണിക്കാം.
ആ
Total destruction.
ആ ഫ്രണ്ടിലാള്
എവിടാ മാർക്ക്?
ബാ ബ്രോ, ഞാൻ ഇങ്ങ് ഇറങ്ങിയേ.
ഇറങ്ങിയാ പറയണ്ട.
ഉം, താഴെ ഇറങ്ങി.
Nice nice. എടാ അങ്ങനെ മാർക്ക് ചെയ്യണം. ആ മാർക്ക് ചെയ്യണ സ്വിച്ച് ഇട്ടപ്പോ എന്ത് എന്ത് സമാധാനമായിട്ട് എനിക്ക് നോക്കാൻ പറ്റണമെന്നറിയാമോ? ഫ്രണ്ടിലാണെന്ന് പറഞ്ഞപ്പോ ഞാൻ നിങ്ങളെ കുടുക്കയിലായിട്ടാണ് നോക്കിയത്. മാർക്ക് ഇട്ടപ്പോ കറക്റ്റ് നോക്കാൻ പറ്റി.
ഇവിടെ വന്നാ വാങ്ങിക്കാം. വാ.
ആ ആ വാങ്ങിക്കാം വാങ്ങിക്കാം. സെൽഫ് റിവൈവിങ് കിറ്റ് മേടിച്ചോ എല്ലാവരും കേട്ടോ.
ആ ഇവിടെ
ബൈ സ്റ്റേഷൻ
എല്ലാവരും സെൽഫ് റിവൈവിങ് കിറ്റ് മേടിക്കണേ.
ബേക്കിൽ ഒരാളാ.
ദാ എനിമി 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 എനിമി
വൈ വൈ വാ.
എവിടെ? കൊന്നാ?
പോയി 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 പോയി. ഇല്ലുണ്ട്. ഒളിച്ച് ഒളിച്ചിരിക്കുന്നുണ്ട്.
ഞാൻ സെൽഫ് റിവൈവിങ് കിറ്റ് വാങ്ങിച്ചിട്ട് തരാം.
അത് ഒരാളും കൂടി ഒരാളും കൂടി ഒരാളും കൂടി ഒരാൾ ഒരാളും കൂടി.
കൊന്നവനാ. അടുത്തവൻ
ഞാൻ അതൊന്നും നോക്കല്ല, ഞാൻ എനിക്കിവിടെ സെൽഫ് റിവൈവിങ് കിറ്റ് ഇല്ല
ഒന്നല്ല, രണ്ട് രണ്ട്
അതോ വേറെ വേറെ വേറെ
കേട്ടാ.
മൂന്ന് രണ്ട് മൂന്ന് രണ്ട് മൂന്ന് രണ്ട് മൂന്ന് രണ്ട് അടി.
വേറെ.
എന്തുണ്ടായി കിടന്ന് കഷ്ടപ്പെടണം അതാ.
പൊളി പൊളി.
കിട്ടി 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 കിട്ടി.
കൊടുത്ത് കൊടുത്ത് കൊടുത്ത്
ആ
അടുത്ത ആള് വന്നിട്ടുണ്ട്, അടുത്ത ആള് വന്നിട്ടുണ്ട് അവിടെ.
Good play good play good.
എവിടെ വന്ന്
പറഞ്ഞിട്ടുണ്ട്.
മാർക്ക് ചെയ്.
ഹോംബി
അയ്യോ, ബാക്ക് നടിക്കും.
ആ കുഴപ്പമില്ല.
ആയിരക്ക
ഇവിടുന്ന് അധികം കളിക്കണ്ട, ടീം ഏര് മിക്കവാറും.
വരട്ടെ വരട്ടെ, വിഷയമല്ല. നമുക്ക് സെൽഫ് റിവൈവിങ് കിറ്റ് ഞാൻ മേടിച്ച, അതാണ് എനിക്ക് അറിയാനുള്ളത്.
വേറെ
എനിക്കും കൂടെ എനിക്കും കൂടെ അത് ഏത് സാധനം ഏതെന്ന് പറഞ്ഞെന്നാണ്?
വാങ്ങിച്ചില്ല. ഇതിനകത്ത് ബൈ സ്റ്റേഷനിൽ വന്നിട്ട് ആദ്യത്തെ പർച്ചേസ് വേലിൽ ചാർജസ്
ഓ അതാണോ?
അത്
ചാർജസ് യൂസേജ് ഡിപ്ലീറ്റഡ്.
ഏ- ഏ-
ഊമ്പി വാങ്ങിക്കാൻ പറ്റൂല.
ഏതാ എടുക്കണ്ട? എല്ലാം പൈസ ഇല്ലടാ എൻ്റെ കയ്യില്.
ആ
ഇത് ബാങ്കിന്റെ അകത്ത് നോക്ക്, ബാങ്കിന്റെ അകത്ത് നോക്ക്.
ആറായിരം രൂപയുടെ എൻ്റെ മൂവായിരം രൂപ.
ഇതിപ്പോ എന്താ സംഭവിച്ചത് എനിക്ക് പിടികിട്ടണില്ല.
അയ്യായിരം.
എനിക്ക് എനിക്ക് വാങ്ങിക്കാൻ പറ്റണില്ല.
എനിക്ക് വാങ്ങിക്കാൻ പറ്റല്ല, പൈസ ഇല്ല, അതാണ് എൻ്റെ പ്രശ്നം.
Used to stand up again when knock down, can only carry one. അപ്പൊ എന്റെ കാണുമല്ലോ ക്യാരി വൺ ആണെങ്കിൽ.
ഓ കാണും,
അപ്പോൾ ഒരെണ്ണം കൂടെ വാങ്ങിച്ചിട്ട്.
എവിടെ അതുണ്ട്? എവിടെ അറിയാൻ പറ്റുമോ അത് ബാഗിൽ?
അത് മനസ്സിലാവുന്നില്ലടാ.
ഊമ്പി ഞാൻ തോക്കെല്ലാം എടുത്ത് കളഞ്ഞു പറയും. പക്ഷെ അത് അത് ആടെ അപ്പൊ എന്റെ പൈസ തരാം. വാ, ആരെങ്കിലും വാ, ആരെയും വേണേ വാ, ഞാൻ പൈസ തരാം.
ആ വാ.
ഞാൻ വരുന്നു.
പൈസ എത്ര വേണം? ഈ പൈസ എങ്ങനെ ഡ്രോപ്പ് ചെയ്യണം? പൈസ എങ്ങനെ ഡ്രോപ്പ് ചെയ്യും ലിസാനെ?
ഞാൻ അടുത്ത് വരാം.
ബാഗ്
പൈസ എങ്ങനെ ഡ്രോപ്പ് ചെയ്യും?
നിങ്ങൾ ബാഗിൽ നിന്ന് എടുക്ക്. ബാഗിൽ പൈസ ഉണ്ടാവല്ലോ.
തേജ ബാഗിന് എങ്ങനെ പൈസ എടുത്തിട്ട് എങ്ങനെ?
ബാഗ് ബാഗ്
ക്യാഷ് ഡ്രോപ്പ് സം.
എങ്ങനെയാന്ന്.
എന്നാ അതാ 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 ഇട്ട് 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 ഇട്ട്
അതെവിടെ കാണിച്ചേക്കണ്?
ആ ആയിക്കോട്ടെ.
അതാണ്ട് ഇവിടെ ഇവിടെ. ആ അതാ എടുത്തോ.
ആ ക്യാഷ്. ആ എന്നാൽ ഞാനും തരാം.
ആ ഓക്കെ. അതാ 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 അതാ.
തികയോ?
എനിക്കുള്ള ആവശ്യമുള്ളൊരു സാധനം മേടിച്ചിട്ടുണ്ട്.
നിസാന്റെ അടുത്ത് ഏറ്റവും പൈസ ഉണ്ട്.
തരൂല പുള്ളി,
ഡ്രോപ്പ് ആൾ എടുത്തോണ്ട് പോ.
ചോദിക്കണ്ട. പോവാം, അവിടെ നിന്ന് കുറെ നേരമായി.
പറിക്കതാടി.
എനിക്ക് പൈസ ഒന്നും വേണ്ട.
ഒറ്റ ബോംബെ തീരാനുള്ളതാണ് നാല് പേര്. ഇതിൽ കുറച്ച് ബുള്ളറ്റേ ഉള്ളു കേട്ടോ. പക്ഷെ കൊടുത്താ കൊടുത്തായിട്ടിരിക്കും. ഏ തോക്ക് ഇവിടെ എ എസ് എം ടെണ്ണും I S O ഇത്ര പവർ ഉണ്ടായിരുന്നു ഇതിന്.
എയർ ഡ്രോപ്പ് അവിടെ എയർ ഡ്രോപ്പ് ഇറങ്ങുന്നുണ്ട്, എയർ ഡ്രോപ്പ് ഇറങ്ങുന്നുണ്ട് ഇവിടെ തന്നെ. ഇതാ ഡ്രോപ്പ് ഇറങ്ങുന്ന
അവിടെ പോണം, അവിടെ പോണം, അവിടെ പോണം. ത്രീ എക്സ് ടാക്ടിക്കലും
ഇത് ഇത് നമ്മൾ നേരെ നമ്മൾ നമ്മളെ മുറ്റത്ത് തന്നെ ഇറങ്ങുന്നതാ.
മാർക്ക് ചെയ്തേ, മാർക്ക് ചെയ്തേ, മാർക്ക് ചെയ്തേ.
ഡെലിവേർഡ് ആയാ?
എങ്ങനെ മാർക്ക് ചെയ്യാ?
എടാ ലിസ മിണ്ടാ പോണോക്കെയാണ്.
ഇതാ മാർക്ക് ചെയ്താ.
എടാ ഇങ്ങേര് വല്ലാത്തൊരു സംഭവമാണ് കേട്ടാ.
ഇങ്ങനെ വാ പോലും തുറക്കൂല അണ്ണാ.
എന്റെ എന്റെ അടുത്ത് നോക്ക്.
ഫുൾ കളിയിലാണ്,
ഇതാ
വാ പോലും തുറക്കല്ല, മിണ്ടാതെ പോകണേട്ടാ.
ഫുൾ ഗെയിമിൽ ഇങ്ങനെ ഇരിക്കുകയാണ് കണ്ണും മിഴിച്ചു വെച്ചോണ്ട്.
അതാ
ബോട്ട് ബോട്ട് ഇതാ.
മുമ്പ് എന്നെ തള്ളി കളഞ്ഞടേ ആരാ താട എത്തിരി.
ഇത് മറ്റേത് മറ്റേത് ഇതല്ല, ഇതല്ല എയർ ഡ്രോപ്പ്. ഇത് വേറെ നമ്മുടെ ചേഞ്ചിങ് മാത്രമേ ഉള്ളൂ.
ഇതല്ലേ എനിക്കിതാണ് കിട്ടണത്. ആ ആളാളാളാള് എനിമി, എനിമി
എവിടാ എവിടാ?
ഇവിടെ എനിമി ഉണ്ട്, ഇവിടെ ഉണ്ട്, ഫ്രണ്ടിലും ഉണ്ട്, ഇവിടെ ഉണ്ട്, രണ്ടിടത്തും ഉണ്ട്.
ആന തീർത്തു.
Okay nice.
യാരിവൻ യാരിവൻ
ഇവിടെ എനിമിയാ, ഇവിടെ എനിമിയാ. ഓൺ സ്പോട്ടില്
നമ്മൾ മാർക്ക് ചെയ്യണമെന്ന് കാണാനില്ലല്ലോ.
ശമ്പ്രാബായി കണ്ടില്ല കേട്ടോ, എന്റെ മൂക്കിന്റെ താഴോട്ട് പോയാ.
ആ, ഞാനും ഒന്ന് പാസ്
ഇല്ല,
എടാ എന്റെ എന്റെ സൈഡിൽ എന്റെ സൈഡിൽ.
ആ ഒറ്റയ്ക്ക് പുഷല്ലേ, ഒറ്റയ്ക്ക് പുഷല്ലേ, ഒറ്റയ്ക്ക് പുഷല്ലേ, ഒറ്റയ്ക്ക് പുഷല്ലേ.
ഞാൻ മേലെ കയറുന്നില്ല, മേലെ കയറുന്നില്ല. വാ വാ വാ.
തൊണ്ടയൊക്കെ വേന എടുക്കണം.
അവിടെ സ്ഥലത്ത്
ആദ്യം ഒരു എൻട്രി ബോംബ് എറിഞ്ഞിട്ടുണ്ടേ കേറാൻ. ആ
അപ്പൊ പിന്നെ അറിയുമല്ലോ.
കയറിട്ടെ
കയറിക്കോ,
ഓട്ടെ.
ബാ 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 ബാ.
യാരിവൻ യാരിവൻ.
മാർക്ക് വെടിക്കല്ലേ, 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 വെടിക്കല്ലേ. ഒബ്സർവേഷൻ, ഒബ്സർവേഷൻ ചെയ്. എന്താ സംഭവം എന്നുള്ളത്. ആ ഇവിടെ എനിമി, ഇവിടെ എനിമി, ഇവിടെ എനിമി, ഇവിടെ എനിമി, ഇവിടെ എനിമി, ഇവിടെ എനിമി.
സ്നൈപ്പർ ഇല്ലല്ലോ.
അവിടെ അടുത്തുണ്ടേ, താഴോട്ട് പോകണോ?
അതോ ഒരുത്തൻ ചാടി ചാടി താഴോട്ട് പോണു, അതാ താഴോട്ട് പോണു ഇവിടെ.
വെടി എടാ വെടി വെക്കലടാ പൊട്ടാ.
അയ്യോ, പിന്നെ നിങ്ങൾ മാർക്ക് ചെയ്ത് എന്തിനി?
By observation, only observation.
ഓ ഓ
നമ്മളെ ഒബ്സർവേഷൻ ചെയ്തോണ്ടിരുന്ന സോണിൽ കയറി ചാവും കേട്ടാ.
ഉം
വരാൻ നോക്ക്.
ആ ശരിയാണ്. ആ തുറന്നു, ഭാഗ്യം.
പിന്നെ വാ.
ഞാൻ ഇറങ്ങട്ടെ ഇറങ്ങട്ടെ ഇറങ്ങട്ടെ.
ഇറങ്ങി ഇറങ്ങി ഇറങ്ങി.
ഇവിടെ ഈ സൈഡ്, ഈ സൈഡ്, ഈ സൈഡ്, ഈ സൈഡ്, ഈ സൈഡ്, ഈ സൈഡ് വഴിയാ. സൈഡ് കഴിഞ്ഞ് നേരെ പുഷ് ചെയ്യണ്ട. അമ്മാര് ചിലപ്പോ നാല് പേര് വേണം. രണ്ടു മൂന്ന് വെടി ശബ്ദം കേട്ട്.
ഞാൻ ഇറങ്ങി. നിങ്ങളെല്ലാം എവിടെയുള്ളേ?
ഇതാ നമ്മളെല്ലാം ഫ്രണ്ടിലോട്ട് ഓടണ്.
നിങ്ങൾ അവിടെ ഉള്ളത്?
ദിശ മാറി.
സോണ് കഴിഞ്ഞ കേട്ടോ, പതിനേഴ് സെക്കൻഡോടെ ഉള്ളു. കറങ്ങി പോക്കോ. ഫ്രണ്ടിൽ ആള് കാണാൻ ഒരു അമ്പത് ശതമാനം ചാൻസ് ഉണ്ട്. ഏതെങ്കിലും ഒരു ഗണ്ണെടുത്ത് വെച്ചോണ്ട് ഓടിക്കോ, അല്ലാതെ ഓടണ്ട. അവിടെ മേ ബി ചാൻസ് കാണേ. അവിടെ ആ സ്ഥലത്ത് ഈ ആള് കാണും.
ഓക്കെ, അമ്മാര് വണ്ടി കയറി പോകുന്നുണ്ട്.
മാർക്ക് ചെയ്തേ, ഏത് സ്ഥലം?
ഇവിടെ വണ്ടിക്കകത്ത് കയറി പോകുന്നുണ്ട്.
ഓക്കെ ഓക്കെ. അപ്പൊ അനങ്ങാതെ പോയിട്ടാ, അല്ല സൗണ്ട് ഉണ്ടാക്കാതെ പോ. അമ്മര് പോയാ?
പോയാന്ന് ചോദിച്ചാ പോയി.
സോണ് ചുരുങ്ങണ്ടേ, സോണില്ല.
വാ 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 വാ, ഞാൻ പോണത് സേഫാണ്. ഞാനാണ് ഫ്രണ്ടിലുള്ളത്. നിങ്ങൾ ധൈര്യമായിട്ട് വരിക.
ഓക്കെ
ഇവിടെ ഈ സ്ഥലത്ത് എനിമിയുണ്ട്, അവിടെ എനിമിയുണ്ട്.
അപ്പൊ
നോക്കിയും കണ്ടും ചാടുക.
ഓക്കെ ഓക്കെ ഓക്കെ.
റോക്കറ്റൊക്കെ പറക്കണ്ടേ മണ്ടേ കൂടെ? റോക്കറ്റൊക്കെ പറന്നു പോണു.
അത് പോട്ട് പോട്ട്, നീ വിട്. മലവാരം ഓട്, മല സൈഡിൽ കൂടെ ഓട്, പെട്ടെന്ന് നോട്ടീസ് ചെയ്യൂല.
നിങ്ങൾ ചാടിയാ? നിങ്ങളെവിടെ താഴെ ചാടിയാ മലയെന്ന്? ആ ചാടിയല്ലേ.
ഏറ്റി ഇവിടെ ഒരുത്തൻ കിടപ്പുണ്ട്, ഇവിടെ ഒരുത്തൻ താ നോക്കായി കിടക്കണേ, നോക്കായി കിടക്കണേ. അവൻ ചത്ത്. അവൻ ആരാ അടിച്ചത്?
ബാക്കിൽ നിന്ന് ആരോ സ്നൈപ്പ് ചെയ്യണം കേട്ടോ.
എടാ ഇവിടെ
മലയുടെ മണ്ടേന്ന്, മലയുടെ മണ്ടേന്ന് ആളുണ്ട്.
നോക്കട്ടെ.
ഇവിടെ നിന്ന് മാറിക്കോ, ഇവിടെ നിന്ന് മാറിക്കോ. എങ്ങനെ പോകും ഈ?
എടാ മറ്റേ സാധനം എടുത്തേ എൽറ്റാനി, മറ്റേ സാധനം എടുത്തേ.
വേണ്ട, എടുത്ത് വെക്കണ്ട, എടുത്ത് വെക്കണ്ട, എടുത്തോണ്ടിരിക്കരുത്. സാധനം ആവശ്യമുണ്ട്.
വേണ്ടേ?
ആ ഇവിടെ വെക്കല്ലേ, അത് അമ്മാര് വരണമെങ്കിൽ മാത്രം വെച്ചാൽ മതി.
അത് അത്ര റേഞ്ചിലൊന്നും അടിക്കൂല അണ്ണാ. അതിനൊരു എന്തൊക്കെയോ ഇതുണ്ട്.
എടാ, അതുകൊണ്ടാണ് പറഞ്ഞത് കൈ തന്നെ വെച്ചിരുന്നാൽ മതിയെന്ന്.
ഡേ ഇവിടെ ഇവിടെ ആരുണ്ടേ?
ശംറാബ ഇതൊന്നും കാര്യാക്കല്ല. നമ്മള് നമ്മളിവിടെ മിണ്ടാതെ ഒളിച്ചും പാത്തും പാത്തും പോണ്.
ഓ, എടാ വാ വാ, കണ്ടെയ്നറിനകത്ത് കയറി കഴിഞ്ഞാൽ ഓക്കെയാണ്, ഓക്കെയാണ്. കണ്ടെയ്നറിനകത്തോ ഇവിടെ സോണുണ്ട്.
ആ
ശംറാബ് ഫ്രണ്ടിൽ പോയൊക്കെയാണ്, ഒറ്റയ്ക്ക് പോയി.
അതാരുടെ കൊട്ടണായിട്ട്?
നല്ല സ്നൈപ്പ് അടിക്കുന്നുണ്ട്.
വലി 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 അവിടെ കൊടുത്താ കൊടുത്താ.
ടോപ്പ് ടോപ്പിൽ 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 മലന്റെ ടോപ്പില്.
ഏത് സൈഡ്? അവിടുന്ന് വലി, അവിടുന്ന് പെട്ടെന്ന് നമ്മടത്തോ
അടുക്ക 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 അടുക്ക.
ഇവിടെ ഇവിടെ
നമ്മടത്തോ
ഞാൻ മോനെ മതി. മലന്റെ ടോപ്പില്.
നമ്മടത്തോ നമ്മടത്തോ പെട്ടെന്നോ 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 നമ്മടത്തോ. ഓടിയാ പറന്നോ.
എങ്ങനെ പുറത്തു വരാന്? നിങ്ങളല്ലേ ഇവിടെയുള്ളെ?
ഞാൻ എടുത്ത് വെക്കുകയാണ്, മിസൈൽ എടുത്ത് വെക്കുകയാണ് ഞാൻ അണ്ണാ. അല്ല ലിസാൻ അണ്ണാ.
വാ വാ
ആ, കിട്ടി കിട്ടി കിട്ടി
അപ്പൊ അടുത്ത
വാ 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 വാ.
കിട്ടി ഒരുത്തന് കിട്ടി, ഒരുത്തന് കിട്ടി, ഒരുത്തന് കിട്ടി, ഒരുത്തന് കിട്ടി, ഒരുത്തന് കിട്ടി.
ഒമ്മച്ചി കിട്ടി കിട്ടി കിട്ടി. മയിരി.
അണ്ണാ സെൽഫ് റിവൈവിങ് കിറ്റ് എനിക്കില്ലേ?
എടീ ഞാൻ ചത്തറേ മയിരി.
എനിക്ക് സെൽഫ് റിവൈവിങ് കിറ്റില്ല.
എടാ മിസൈല്, എടാ അവൻ തിരിച്ച് മിസൈൽ
അടിച്ചാ
ഇനി അകത്തോ അകത്തോ അകത്തോ.
ഇട്ട്. ആ ടവറിന് എല്ലാരും കേട്ടോണേ, ടവറിന്റെ മൂട്ടിലുണ്ട്, ടവറിന്റെ മൂട്ടിലുണ്ട്, ടവറിന്റെ മൂട്ടില്.
ചത്തറേ.
ഓ നൈസ് ഷംറായ, നൈസ് നൈസ് നൈസ്. ലിസാനെ നേരെ അവിടെ ഉണ്ട്, അവിടെ ഉണ്ട്, അവിടെ കറക്റ്റ്. ഷംറായ അവിടെ തന്നെ, അവിടെ തന്നെ കണ്ടവനാ.
ദോ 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 അത് തന്നെ അത് തന്നെ. സ്നൈപ്പറാ സ്നൈപ്പറാ സ്നൈപ്പറാണ്. കുനിഞ്ഞോ കുനിഞ്ഞോ ഷംനാഥ് ബ്രോ കുനിഞ്ഞോ. നിങ്ങൾക്ക് നിങ്ങളൊന്ന് ഇൻവിസിബിൾ ആവാൻ പറ്റുമോ?
മറ്റേ അതിട് നിങ്ങൾ മറ്റേ
ഇൻവിസിബിൾ ഇൻവിസിബിൾ ആയിട്ട് വേണമെങ്കിൽ കയറി നോക്ക്.
ഇൻവിസിബിൾ ആയിട്ട് കയറ്. ആ ഇനി കയറ്, ഇനി കയറ്.
ആ ലെഫ്റ്റ് സൈഡിൽ തന്നെ ഉണ്ടായിരുന്നു, അവൻ രണ്ട് കൊട്ട് കൊടുത്തിട്ട് പോയായിരുന്നു.
ഇല്ല ഇല്ല, ഒറ്റയ്ക്കുള്ള പുള്ളി അങ്ങ് വരട്ടെ, നിങ്ങളുടെ അടുത്ത് വരട്ടെ. എന്നെ ആരടാ അടിച്ചിട്ട് എന്നാലും?
എന്നെ ആരാന്ന് തോന്നണ, ഞാൻ കണ്ടില്ല. ഒരാൾ ആ സൈഡിൽ ഇറങ്ങിയിട്ടുണ്ട്. ലെഫ്റ്റ് സൈഡിൽ ആളുണ്ടേ. നിങ്ങൾ ലെഫ്റ്റ് സൈഡിൽ കൂടെ ആൾ വരെയാണ്.
വെയിറ്റ് വെയിറ്റ് ആരെ ഫൂട്ട് ഫൂട്ട് സൗണ്ട് കേട്ടു, മിണ്ടായി. അയ്യോ ലെഫ്റ്റ് സൈഡ്, ലെഫ്റ്റ് സൈഡ്.
അയ്യോ അയ്യോ.
ഹെലികോപ്റ്ററിൽ നിന്ന് വിളിച്ചേ, ഹെലികോപ്റ്ററിൽ നിന്ന് വിളിച്ചേ.
നിങ്ങൾ മെഡിക്കിറ്റ് പോയിട്ട് മെഡിക്കിറ്റ് വലിച്ചിടേ, മെഡിക്കിറ്റ്
എന്താ?
അണ്ണൻ്റെ റൈറ്റ് സൈഡിൽ.
താഴെ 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 താഴെ.
ആ ഓക്കെ. ആ
ഓഫ് my
അയ്യോ ഷംനാ ബ്രോ അല്ലല്ലേ, ഞാൻ ലിസാം ബ്രോയാണ് സ്പെക്ടേറ്റ് ചെയ്തുകൊണ്ടിരുന്നത്.
ബാക്കോലി ബാക്കോലി.
മയില് നടന്നില്ലടാ.
ഒരു വിലയിൽ.
Okay okay.
എനിക്ക് കിട്ടിയത് എൻ്റെ അതേ നാണയത്തിലാണ്, കാരണം മറ്റേ അതിലാണ് കിട്ടിയത് എനിക്ക്. എനിക്ക് സെയിം നാണയത്തിലാണ് എനിക്ക് അടി കിട്ടിയത്. മറ്റേ ക്ലച്ചർ ബോംബ് എന്താ പറയാണ് തലേ കൂടെ വീണത്.
ഉം.